നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പയറ് കണ്ടില്ലേ, അതായത് അതിൻ്റെ ബാലാഷ്ടകളൊക്കെ മാറി ഒന്ന് മുകളിലേക്ക് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല മഴ ശരിക്കും ഇപ്രാവശ്യത്തെ കൃഷി ആകെ കൊളാക്കി എന്ന് തന്നെ പറയാം. അപ്പോൾ അത്യാവശ്യം ഹൈറ്റായി. അപ്പോൾ വളം ഇടേണ്ട സമയമാണ്. അപ്പോൾ ആദ്യം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവിധ എന്താ പറയുക ജൈവ വളങ്ങൾ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ എന്താ പറയുക ചാണകപ്പൊടിയും കാര്യം എല്ലുപൊടിയും ഒക്കെ ഇട്ട് നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ പ്രായത്തിലാണ് ഈ നെക്സ്റ്റ് വളത്തിൻ്റെ സമയം. അപ്പം ഞാനിപ്പോൾ ഇടുക ജൈവല്ല ഇടുക, 18 18 ഉണ്ട്. 18 18 ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ചാലുമാരി കോരും. എന്നിട്ട് അതിലേക്ക് 18 18 കുറേശ്ശെ ഇടുകയാണ് ചെയ്യുക. ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് വെറുതെ ഓരോ കുറേശ്ശെ രണ്ട് സൈഡിലുണ്ട്. ഇപ്പം ഈ സൈഡിലുണ്ട്, ഈ സൈഡിൽ ഇതുപോലെ ഇതായി ഓരോ കടയുടെയും അടുത്ത് നമ്മൾ കുത്തി മാന്തേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ചാലിടുക, ആ സൈഡിൽ ചാലുമാരി ഈ സൈഡിലും ചാലുമാരിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് രണ്ട് സൈഡിൽ പോലെ നേരത്തെ കഴിഞ്ഞു. നിങ്ങളെ ലാഗ് ചെയ്യിക്കണ്ട, ഒന്നും കാണിക്കുക, കാര്യം മനസ്സിലാവില്ല വേണ്ടു. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ 18 18 ഇട്ടു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ജസ്റ്റ് ഒന്ന് മൂടുക എന്നുള്ളതാണ്. ഈ സൈഡിന് ഇട്ടാൽ ഇഷ്ടം പോലെ മണ്ണ് അതിൻ്റെ അടിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകണ്ട, അത് ശരിക്കും മൂടും ചെയ്യും. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളം ഒഴിക്കുക ഒരു ചാല് ഇവിടെ കിട്ടും ചെയ്യും, ഇവിടേക്ക് വളക്ക് മൂടി പോവുകയും ചെയ്യും. കണ്ടില്ലേ? അല്ലേ? ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കാലത്തും ഇനി വെള്ളം ഇപ്പോൾ ഒരു ദിവസം വൈകിയാലും പ്രശ്നമില്ല. ഇതിൽ കിടന്ന് ഈ ചവറൊക്കെ അതിൽ സെറ്റാകുമ്പോൾ ശരിക്കൊരു നാച്ചുറലായിട്ട് പയറ് മുളച്ചങ്ങനെ ഇരിക്കും. ആ എഫക്റ്റിലേക്ക് എത്തും, നല്ല കരുത്ത് കിട്ടും, നമ്മൾ വിചാരിച്ചേക്കാളും കരുത്ത് കിട്ടും. ഞാൻ എല്ലാ ചെടിക്കും അത് എന്ത് വെച്ചാലും ഞാൻ ഈ പൊതയിടുന്ന പരിപാടിയുണ്ട്. പൊത ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു എഫക്റ്റായി നിൽക്കുക. അപ്പോൾ ചട്ടിയിൽ നിങ്ങൾ എന്ത് കഴിക്കുമ്പോഴതെ ചട്ടിയിൽ ചെടിയിൽ വെച്ചാലും വളമിട്ട് കഴിഞ്ഞാൽ കുറച്ച് ചവറ് വാരിയായിരിക്കും ഇടുക. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. 100% സക്സസ് ആവുന്നുള്ള യാതൊരു സംശയം വേണ്ട. പൊതയിടലാണ് ഏതൊരു എന്ത് നട്ടാലും ആ പൊതയിടുന്ന സിസ്റ്റമല്ലേ ഭയങ്കര എഫക്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. Okay, thank you.
ആ മരത്തിന്റെ സൈഡ്.